നമസ്കാരം. ഇന്ത്യക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി australia രംഗത്ത് എത്തിയിരിക്കുകയാണ്. തന്ത്രപ്രധാന പ്രതിരോധ പദ്ധതികളെയും വിമാനത്താവള സുരക്ഷയെയും കുറിച്ചുള്ള രഹസ്യങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചതിന് രണ്ട് ഇന്ത്യൻ ചാരന്മാരെ 2020-ൽ australia പുറത്താക്കിയതായി ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. രണ്ട് ഇന്ത്യൻ ചാരന്മാരെ പുറത്താക്കിയതായി the Australian, the Sydney Morning Herald എന്നിവ പറഞ്ഞപ്പോൾ ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എത്ര പേരാണെന്ന് പരാമർശിച്ചില്ല. അതേസമയം ഓസ്ട്രേലിയൻ മാധ്യമ റിപ്പോർട്ടുകളെക്കുറിച്ച് ഇന്ത്യൻ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉടനടി പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. തന്ത്രപ്രധാനമായ പ്രതിരോധ പദ്ധതികളെയും വിമാനത്താവള സുരക്ഷയെയും കുറിച്ചുള്ള രഹസ്യങ്ങളും ഓസ്ട്രേലിയയുടെ വ്യാപാര ബന്ധങ്ങളെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങളും മോഷ്ടിക്കാൻ ശ്രമിച്ചതിന് പിടിയിലായ ഇന്ത്യൻ ചാരന്മാരെ ഓസ്ട്രേലിയയിൽ നിന്ന് പുറത്താക്കിയതായി ABC report പറയുന്നു. 2020-ൽ ഓസ്ട്രേലിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് ഓർഗനൈസേഷൻ തടസ്സപ്പെടുത്തിയ വിദേശ നെസ്റ്റ് ഓഫ് സ്പൈസ് ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുവെന്നും നിലവിലെയും മുൻ രാഷ്ട്രീയക്കാരുമായും ഇവർ അടുത്ത ബന്ധം വളർത്തിയെടുത്തുവെന്നും ആരോപിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം അമേരിക്കൻ മണ്ണിൽ സിഖ് ഭീകരവാദിയായ ഗുർപത്വന്ത് സിംഗ് പന്നൂനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയതിന് ഒരു indian raw ഉദ്യോഗസ്ഥനെ വാഷിംഗ്ടൺ പോസ്റ്റ് പരാമർശിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഓസ്ട്രേലിയയിൽ നിന്ന് റിപ്പോർട്ടുകൾ വന്നത്. വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് വിഷയത്തിൽ അനാവശ്യവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ അവർ ഉന്നയിച്ചതായി india ഇന്നലെ പറഞ്ഞു. 2020-ൽ ഓസ്ട്രേലിയയിൽ നിന്ന് രണ്ട് റോ ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതായും വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. പാകിസ്ഥാനും കാനഡയ്ക്കും അമേരിക്കയ്ക്കും പിന്നാലെ ഇന്ത്യൻ ചാരസംഘടനയായ റോയ്ക്കെതിരെ അങ്ങനെ ഓസ്ട്രേലിയയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.